പോയി, വീഡിയോ കട്ടായി പോയി.
എന്തിനീ വിളിച്ചു വരുത്തിന്?
ആ കൂത്കോൾ ഇപ്പം ആരൊക്കെ വരും? നേരത്തെ ഇരുപത്തിനാലാളുണ്ടായി. അപ്പം എൻ്റെ ഇത് കട്ടായി പോയി. അപ്പം അപ്പിയ ചോറ് വെച്ചോ എന്നെല്ലാം ചോദിച്ചോ.
വരുമ്പോ
അത് ഞാൻ കണ്ണ് നട്ട് കാത്തിരുന്നിട്ട് അഞ്ച് മിനിറ്റ് ആകുമ്പോഴാണ് വന്നിന് എല്ലാവരും. ഇരുപത്തേഴാൾ, ഇരുപത്തേഴ് സബ്സ്ക്രൈബ് ആക്കി ആ ലൈവിൽ വന്ന്. Very good, congratulation.
എൺപതായ എൺപതായോ
ഏ എൺപത്തിരണ്ട്.
എൺപതായപ്പോ അമ്മേ, നമ്മളെ രണ്ടെണ്ണം കൂട്ടണ്ട.
ഹേ, ആ വന്നല്ലേ? ഹായ്. പറയുന്നത് കേൾക്കുന്നില്ല? ആ ഓക്കെ. ഹലോ, എവിടെ നിങ്ങളെ? എന്ത് ചെയ്യുന്നേ? ആരൊക്കെയുണ്ട് വീട്ടിൽ? വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, പിന്നെ ഹസ്ബൻഡ്, കുഞ്ഞ്, ചേച്ചി, ചേച്ചിയുടെ പിള്ളേർ, ചേച്ചിയുടെ ഹസ്ബൻഡ്.
തമ്മിലാണ്.
ഇതാണ് കേട്ടോ ചേച്ചി. ഞങ്ങൾ രണ്ടാളല്ലേ അധികം വീഡിയോയിൽ കാണൽ. അത് ചേച്ചിയുടെ ചെക്കനാണ് കേട്ടോ. ഇത് അമ്മയുണ്ട് അവിടെ കാർക്കൂന്തൽ വാരിക്കൊണ്ട്. ഞാൻ മിണ്ടൂല, ബായ്. ശ്രീലക്ഷ്മി മോളെ, അതാരിപ്പാ ഞാൻ മിണ്ടൂല എന്നെല്ലാം പറയുന്ന? എനിക്കറിയില്ലല്ലോപ്പാ.
അങ്ങനെ ബായ് പറഞ്ഞിട്ട് പോലെ ഇപ്പൊ ആര്യന്നെല്ലാം പറയാറോ? നിങ്ങളെ സ്ഥലം പറഞ്ഞിട്ടില്ല. നിങ്ങളെ സ്ഥലം എവിടാ? ഞങ്ങൾ കാസർഗോഡ് നിന്ന് കാഞ്ഞങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ചലഞ്ച് തരട്ടെ? ചലഞ്ച് ചെയ്യുമോ? എന്ത് ചലഞ്ച് നോക്കാം. നല്ല ചലഞ്ചെങ്കിൽ ചെയ്യാട്ടാ.
കൈ.
ശ്രീലക്ഷ്മി മോൾ, നിങ്ങളെ സ്ഥലം എവിടാ? വന്നപ്പേരൊന്ന് അടിച്ചിട്ട് പോയിക്കൂടെ? എനിക്ക് ഇരുപത്തഞ്ച് ഏജ്. അതെയാ, എനക്കും അത്ര തന്നെ, ഇരുപത്തഞ്ച് തന്നെ. അതിൽ കൂടുതലൊന്നും എനക്കുമില്ല. എനക്ക് അമ്മയില്ല, അച്ഛനില്ല, അനിയത്തിയില്ല. അയ്യോടാ പാവം. സ്ഥലം എവിടാ? ആരല്ലേ കാർ ആക്സിഡൻറ്റിൽ മരിച്ചതാണ്. അയ്യോ, അപ്പൊ ഇപ്പം ആരെയൊക്കെ ഇല്ലത്? ആരൊന്നിച്ചിട്ട് നിൽക്കുന്നത്? അപ്പോൾ വീട് എവിടെയാന്ന്? അത് തന്നെ കെ എൽ ടെൻ കണ്ടു പിടിക്ക്. എവിടെയാണ് K L ten? K L പത്ത്, കെ എൽ പത്തേടാ അടഞ്ച്. ശ്രീലക്ഷ്മി, അപ്പം ഇപ്പം ആരൊന്നിച്ചിട്ട് നിൽക്കുന്ന വീട് എവിടെയാന്നപ്പോൾ? ചലഞ്ച് ചെയ്യുമോ ലൈവിൽ? Fun Anu's Lalu Nattika beach hi. എല്ലാവരും ആ ലൈക്ക് ബട്ടൺ ഒന്ന് അടിച്ചിട്ട് സബ്സ്ക്രൈബ് ആക്കറോപ്പാ.
പറഞ്ഞു കെ എൽ പത്ത്.
ശ്രീലക്ഷ്മി പോയാ? അത്ര പറഞ്ഞിട്ട് പോയാ? നാട്ടിലെവിടെ? നാട്ടിൽ ഞങ്ങൾ കാഞ്ഞങ്ങാടാണ്. അറിയോ കാഞ്ഞങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലം? എൻ്റെ പതിനെട്ട് വയസ്സിൽ ദുബായിൽ അതി അതിയതാണ്. ഞാൻ ആദ്യം ഒരു വീട്ടു ജോലിക്ക് കയറി. അവരെ അവരെന്നെ കഷ്ടപ്പെടുത്തി.
കെ എൽ പത്ത്
ഓക്കെ ബൈ. അനുസ് എന്താ പോന്നേ? ചലഞ്ച് പറടോ, നമുക്ക് നോക്കാം ചെയ്യാൻ പറ്റുമോന്നുള്ളത്.
മലപ്പുറം. കെ എൽ പത്ത് മലപ്പുറം.
ഏ കെ എൽ പത്ത് നിട്ടിട്ട് പോയ ആൾ കൊടുത്തു. കെ എൽ പത്ത് മലപ്പുറോട്ടാ, കണ്ടുപിടിച്ചു. ഞാൻ അവിടെ നിന്നും ആരും കാണാതെ ചാടി. ഓ ഓ അത് ശരി. അപ്പൊ ഇപ്പൊ എവിടെയാ ഉള്ളത്? ഞാൻ ലൈക്കും സബും ചെയ്തു. Okay Lalu Nattika beach. Okay, തിരിച്ചും ചെയ്യാട്ടാ. നിങ്ങൾ ഇഷ്ടപ്പെടുത്തി. ഓ രണ്ട് തുണി എടുക്ക് ഫസ്റ്റ്. കാഞ്ഞങ്ങാട് അറിയോ എന്നാ? ഞാൻ വരുന്ന സ്ഥലം. പിന്നെ എൻ്റെ വല്യമ്മേരെ വീട് കോട്ടിക്കുളം. ഓ അതെയാ, ആ ആ കിട്ടിയ? ആ കിട്ടി കിട്ടി, മലപ്പുറം. ഞാൻ ദുബായിലാണ് ഇപ്പോൾ, ഒരു കമ്പനിയിൽ അക്കൗണ്ടൻ്റാണ്. ആ ഓക്കെ. ലാലു നട്ടി തൃശ്ശൂർ. ആ തൃശ്ശൂർ വർക്ക് ചെയ്യുന്നതാ അല്ല വീട് തൃശ്ശൂർ എന്നാ? അനൂസ് പോയാ ലൈവിൽ ചലഞ്ച് ചെയ്യുമോന്നെല്ലാം ചോദിച്ചിട്ട്.
പറയുന്നത് മലപ്പുറമാണ്.
തൃപ്രയാർ അമ്പലം അറിയോ? അറിയോന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ അറിയില്ല കേട്ടോ അങ്ങനെ. ശ്രീരാമക്ഷേത്രം ആ കേട്ടിട്ടുണ്ട്.
ഞാൻ പോയിട്ടുണ്ട് തൃപ്പൂണിത്തുറ.
ആ തൃപ്രയാർ. ലൈവിലില്ലപ്പോലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ചാനൽ, എന്നിട്ട് ലൈക്ക് അടിക്കണം, ലൈവിലും ലൈക്ക് അടിക്കണം കേട്ടോ. Okay ready. അപ്പോൾ അത്യാവശ്യം അല്ല ആയല്ലോ. ചലഞ്ച് ചെയ്യുമ്പോൾ ചലഞ്ച് പറ, നോക്കട്ടെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. റെഡി. അപ്പോൾ അത്യാവശ്യം അത്യാവശ്യമില്ലായല്ലോ. എന്നാ എവിടെ പോന്നപ്പോൾ ചലഞ്ച് ചെയ്യാടോ? ചലഞ്ച് എന്തെന്ന് പറ, എന്നിട്ട് നമുക്ക് നോക്കാം ചലഞ്ച്. രണ്ട്. ഞാനിപ്പോൾ മത്സ്യത്തൊഴിലാളി, പതിനഞ്ച് വർഷം പ്രവാസിയായിരുന്നു. ആ ഓക്കെ. ശരിക്കും പേരെന്തിയാ? ലാലു എന്നാ പേര്? വീഡിയോസ് എല്ലാം ചെയ്യുന്നതാ? രണ്ട് തുണി എടുത്തുകൊണ്ട് വാന്നാ. എന്തിന് രണ്ട് തുണി? ലാലു. ആ ഓക്കെ. ഇപ്പൊ നിങ്ങളുടെ നാട്ടിൽ തന്നെ മീനെല്ലാം ഉണ്ടോ ഇപ്പൊ നല്ലോണം? അതിലൊരു തുണിയെടുത്ത് രണ്ടാക്കി മടക്കി മുഖം ഫുള്ളായിട്ട് കെട്ടണം. ചലഞ്ചാണ്. ഓ അതിലൊരു തുണി എടുത്തിട്ട് മടക്കിയിട്ട് മുഖത്ത് ഫുള്ളായിട്ട് കട്ട് ചെയ്യുമാണോ? ഉമ്മച്ചി കുഞ്ഞാവാൻ വേണ്ടിയിട്ടാ? വേറെ ചലഞ്ചൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പൊ ശ്രീലക്ഷ്മി എവിടെയുള്ളത്? നാട്ടിലാ ഉള്ളത് അല്ല ഗൾഫിൽ അക്കൗണ്ടൻ്റായിട്ട് ഗൾഫിൽ തന്നെയാ സെറ്റിലാണ് ഗൾഫിൽ?
മുഖം ഫുള്ളായിട്ട് കെട്ടണം, ചലഞ്ചാണ്. ഞാൻ ദുബായിലാണ്. മുഖം ഫുള്ളായിട്ട് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ശ്വാസം മുട്ടി ചാവൂലേ? ഡ്യൂട്ടി ടൈമാണ്. ഡ്യൂട്ടി ടൈമിലാണ് ഈ ഫോണെല്ലാം നോക്കി കളിക്കുന്നത്. ശ്രീലക്ഷ്മിയുടെ നാടാടാ ശരിക്കും. ചലഞ്ച് ചെയ്. എന്തിനിപ്പം മുഖത്ത് തുണിയെല്ലാം കെട്ടുന്നത്?
മൊത്തം തുണി കെട്ടിയാൽ പിന്നെ അങ്ങനെ നമ്മളിൽ
അതെ, ആ മുഖത്ത് തുണി കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചാൽ ഞാൻ എങ്ങനെ കണ്ടിട്ട് വായിക്കല്? ചലഞ്ചാണ്, ഒന്ന് ചെയ്.
ഇല്ല.
ഒരു തുണി എടുത്തിട്ട് ഇങ്ങോട്ട് കെട്ട്, മുഖത്ത് കെട്ട്. വേറെ ചലഞ്ച് എന്തെങ്കിലും പറ, നമുക്ക് നോക്കാം. ചലഞ്ച് ചെയ്യുമോ? വേറെ ചലഞ്ച് പറയടോ, അത് നമുക്ക് ചെയ്യാം. ഞാൻ മിണ്ടൂല, ബായ്. അങ്ങനെ പറയലപ്പം. ഒരു അനൂസ് വന്നിട്ടുണ്ടായിനി, പോയാ? ലാലു ബ്രോ പോയാ?
ഒരാളുണ്ട്, ഒരാളുണ്ട്.
പ്ലീസ് ചലഞ്ച് ചെയ്. ഈ തുണി മോത്ത് കിട്ടുന്ന എന്താ ഇപ്പൊ ഇത്ര വലിയ ചലഞ്ച്? വേറെ എത്ര ചലഞ്ച് ഉണ്ട്?
നമ്മ കാണില്ല, നമ്മളാ നിൽക്കുന്നത്.
പോയാ എല്ലാരും? വരട്ടെ വരട്ടെ വരട്ടെ. ചലഞ്ച് ചെയ്.
മഴയുണ്ടോ നിങ്ങളെ നാട്ടിലെല്ലാം? നിങ്ങളെ കണ്ണട ബാഗിന്റെ മേലെ കണ്ടില്ല, ദേവൂട്ടന്റെ ബാഗിന്റെ. ആരോ രണ്ടാളിട്ടിപ്പിള്ളേ ചലഞ്ച് ചെയ്യൂ പറഞ്ഞിട്ട് പോയാ? ആയി, സുഖമാണോ? ആ സുഖന്നെപ്പാ. ശ്രീലക്ഷ്മി പോയാ? ലാലു ബ്രോ പോയാ? എല്ലാവരും പോയി. ഇപ്പൊ വരുവാരെങ്കിലും അതിൽ വീഡിയോ ക്ലിയർ ഇല്ല.
വീഡിയോ ക്ലിയർ ഉണ്ടോ? ഒരാള്
ഏ ആയി കോളാക്കിയ പിന്നെ കിട്ടൂല കോളാപ്പ്.
ആളെ
പിന്നെന്തിന്?
കോളാപ്പ് ട്രൂ കോള്.
ഇതാ മെസ്സേജ് ഇടാക്കണ്ടുവാ.
ആ, അങ്ങനെ ഇത്രയേ ഉള്ളൂ.
ആ ആ
ആ ചെറിയായിട്ട് വേണ്ടേ?
നമ്മളൊക്കെ കാണുമോ?
അത് കാണും,
അപ്പം നമുക്കപ്പം എല്ലാം കാണാതെ.
അത് കാണും.
അയ്യോ, പിന്നെ
അടി ആ പിച്ച് വേണം നമുക്ക് ഭാഷ.
ആരും എന്താ ചോദിക്കാത്തെ? നമ്മൾ അവർക്ക് കാണും,
ഉം.
അവർക്കും അവരെ നമുക്ക് കാണില്ല. അവരയക്കുന്ന മെസ്സേജ് മാത്രമേ നമുക്ക് കാണൂ. കണ്ടോ ഇങ്ങനെ മെസ്സേജ്.
എല്ലാവർക്കും അങ്ങനെ.
ആ നമ്മ അവർക്ക് മെസ്സേജ് അയക്കല്ലേ. രണ്ടാളുമാണ് കേട്ടോ, രണ്ടാൾ. വീഡിയോ ക്ലിയർ ഇല്ല.
ഇതെന്ത്? കാഞ്ഞങ്ങാട് കേരള. വീഡിയോ. ഇപ്പം എന്ത് ചെയ്യാൻ നോക്കണം. മുന്നൂറ്റമ്പത്തിരണ്ട്, മുന്നൂറ്റമ്പത്തിരണ്ട്. എന്തിനാ? അപ്പം ആൻസർ അടിക്കണം. ആൻസർ ഇടാം.
ഞാൻ അടിക്കലുണ്ട്.
യെസ് അടിക്കണം. യെസ്, ആ അങ്ങനെ വരും. ഇരുപത്തൊന്ന്, ഇരുപത്തഞ്ച് മിനിറ്റ് ആകുമ്പോൾ ലൈവ് കട്ടാക്കാം. അരമണിക്കൂർ ഓക്കെ. ആരും വരുന്നില്ലെങ്കിൽ നമ്മളെന്താ ചെയ്യുക? ക്ലിയർ ഉണ്ടല്ലോ മുമ്പത്തേനേക്കാളും. മുന്നൂറ്റമ്പത്തിരണ്ട്, ഒരു നാനൂറ്റി അമ്പത്തൊന്നായോ? നാനൂറ്റൊന്നായില്ലോ കുബേരൻ.
പുള്ളിക്കാരൻ ഒരു ബിസിനസ് മാൻ ആണ്. ഗുജറാത്തിലെ അഹമ്മദാബാദാണ് താമസിക്കുന്നത്. ഞങ്ങൾ തമ്മിൽ അടുപ്പമായിട്ട് ഇപ്പൊ രണ്ട് മൂന്ന് വർഷക്കാലമായിരിക്കുന്നു. ഞങ്ങൾ ആദ്യമായിട്ടൊരു ഫ്ലൈറ്റിലാണ് പരിചയപ്പെടുന്നത്. ആ ബന്ധം അങ്ങ് വളർന്നു. പിന്നെ കല്യാണം കഴിക്കണമെന്നുള്ളൊരു ആഗ്രഹം വന്നത് ഒരു വർഷത്തിന് ശേഷമാണ് പരിചയപ്പെട്ട്. ഇപ്പോ ആ ബന്ധം അങ്ങനെ പൂവണിഞ്ഞു. വിവാഹം എന്ന സ്വപ്നത്തിലേക്ക് ഏതൊരു ട്രാൻസ് വുമണിനെ പോലെ ആഗ്രഹിക്കുന്ന നല്ലൊരു കുടുംബജീവിതം ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
നാത്തൂനും നാത്തൂനെ കാണാൻ പറഞ്ഞിട്ടെങ്കിൽ
മുന്നിലാണ്, നിറസാന്നിധ്യത്തിന് മുൻപിൽ.
ഒരു സൗണ്ട് കേൾക്കുമ്പോൾ എനിക്ക് ഉറങ്ങിട്ടില്ല. ലൈവ് കേട്ടാ വീഡിയോ ഇടാൻ തന്നു.